പിതാവിന്റെയും പുത്തിന്റെയും പരിശുദ്ധാൻമാവന്റെയും നാമത്തിൽ അമ്മ എന്റെ പ്രിയപ്പെട്ടവർ ഇന്ന് ഫെബ്രുവരി പത്താം തീയതി ചൊവ്വാഴ്ച അമ്മേ പരിശുദ്ധ അമ്മേ അമ്മേ പരിശുദ്ധ ദൈവമാതാവിധത്തിലൂടെ കൃപാസനത്തിലൂടെ ഞങ്ങൾക്ക് ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥേടിക്കാനുഗ്രഹം എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞു പറയുന്നു അമ്മേ പരിശുദ്ധ അമ്മേ ദൈവമാതാവേ ദൈവമാതാവി രണ്ടായിരത്തി നാൽപ്പത്തി ഏഴാം തീയതി ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ടേയും കൃപാസനത്തിനു സംഭവം അമ്മയുടെ പ്രത്യക്ഷപ്പെടുന്ന പ്രത്യക്ഷപ്പെടുന്ന തിരുസഭിക്കുന്നത് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ സഭാത്മകമാരംഭിക്കുകാരംഭിക്കുക ഞങ്ങൾ അമ്മ രാജ്ഞിയായ അങ്ങേമസം ഹോമസംരക്ഷണത്തിന്റെ പ്രപഞ്ച പ്രകൃതി ഈ പ്രത്യക്ഷേകരണം വഴി ഇടയാ പരിശുദ്ധ ഉപമാലാവി സകലും ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിന്റെ പ്രത്യേകനിഗം നിയോഗം പരമ മക്കളെ അമ്മയുടെ അമ്മയുടെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരും ശിഹായലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കനിക മറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാസ് സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ആ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ ന് അമ്മേ കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധം അറിയമേ തമ്പരാന്റെ അമ്മേ ഭാവികളാ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ ആമേൻ നിന്റെ നിന്റെ ഉന്നതമായ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ കർത്താവെ സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണമേ നാപ്പത് വർഷം അർപ്പിച്ച കുർബാന യോഗ്യതയായി കൃപാസ അത്താരെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷിക്കുന്ന സ്ഥിരീകരണത്തിനായി ഇന്ന് കൃപാസാരെ നടക്കുന്ന പതിനായിരക്കണക്കിന് മനുഷ്യരുടെ പ്രാർത്ഥനയോട് കൂടെ ദേവതലെ ഞാൻ നിന്നെ ഈശ്വരനാമത്തിൽ ആസ്വദിക്കുന്ന ജോലി നഷ്ടപ്പെട്ടവരെ വിസ പ്രോസസ് ചെയ്യാത്തവരെ വിസ നഷ്ടപ്പെട്ടവരെ വിസ തീർന്നു പോയവരെ വിദേശ ജോലിക്ക് വേണ്ടി ശ്രമിക്കുന്നവർ വേണ്ടിയുള്ള ഒരുക്കങ്ങൾ പൂർത്തിയാക്കിക്കൊണ്ടിരിക്കുന്നവർ ഇടയ്ക്ക് വെച്ചാൽ ഫയൽ ക്ലോസ് ചെയ്തിരിക്കുന്നവർ പെൻഡിങ് ആയിരിക്കുന്നവർ വിവാഹം ഒത്തു ഒത്തുവന്ന് വിവാഹം നഷ്ടപ്പെട്ടു പോയതിൻ്റെ വേദന ഉള്ളവരെ മക്കളില്ലാത്തവരെ മക്കൾക്ക് വേണ്ടി ഇപ്പോൾ പ്രഗ്നൻ്റ് ആയിരിക്കുന്നതും അതേസമയം തന്നെ എന്തെങ്കിലും മെഡിക്കലായിട്ടുള്ള കുഴപ്പങ്ങളുള്ളത് വേദനിച്ചിരിക്കുന്നവർ അവരെ എല്ലാം അമ്മയുടെ മധ്യസ്ഥത്തിൽ ഈശ്വരനാമത്തെ ആസ്വദിക്കുന്നു ഭവനരഹിതർ വീടില്ലാത്തൊരു സ്ഥലമില്ലാത്തൊരു വഴിയില്ലാത്തൊരു വീട് വിൽക്കാൻ ആഗ്രഹിക്കുന്നവർ എടുത്ത് മറ്റു സ്ഥലങ്ങളിലേക്ക് പോയി താമസിക്കാൻ ആഗ്രഹിക്കുന്നവർ അവിടെ നിലവിലുള്ള ദോഷങ്ങളെ ഈശ്വരനാമത്തെ ബന്ധിക്കുന്നു വിവാഹം ഒത്തു വരാൻ പോകുന്നു അത് നടത്തിക്കൊണ്ട് പോകാനുള്ള പണമില്ല അത് നടത്തിക്കൊണ്ടു പോകാനുള്ള വിവാഹം നടത്താനാണില്ല അപ്പനില്ല അമ്മയില്ല സഹോദരങ്ങളില്ല ഉള്ളവരിൽ തന്നെ വിവാഹം നടക്കരുതെന്ന് ആഗ്രഹിക്കുന്ന ഒറ്റപ്പെട്ടു പോണ ജന്മങ്ങൾ മാതാവേ ആ വിഷയം ഏറ്റെടുത്തുകൊണ്ട് അമ്മ ഈശ്വർ കഴിയുമ്പോൾ അത് കൊടുക്കാൻ ഇടയാക്കണം പ്രാർത്ഥിക്കുന്നു എൻ്റെ കർത്താവിന് ഉരുതമായ നാമത്തിന് വെള്ളമില്ലാത്തൊരു ഒത്തിരിയേറെ കുഴക്കിണർ കുത്തിയിട്ടും ഒത്തിരി ആഴത്തിൽ കുത്തിയിട്ടും പണം നഷ്ടപ്പെട്ടിട്ടും വെള്ളം കാണാത്തൊരു ആ സ്ഥലം വിൽക്കാൻ പറ്റുന്നില്ല അവിടെ ജീവിക്കാൻ പറ്റാത്ത വിഷയത്തിലുള്ള എല്ലാ മക്കളെയും കർത്താവിൻ്റെ നാമത്തിൽ ആശീർവദിക്കുന്നു വീടുപണി തുടങ്ങാൻ പോകുന്നവർ വീട് പൂർത്തിയാക്കാൻ പോകുന്നവർ വീട് പരിവാസത്തിൽ ആചരിക്കാൻ പോകുന്നവർ അതിൻ്റെ കട സാമ്പത്തിക ഇടങ്ങളുള്ളവർ ലോൺ പാസ്സാകാത്തവർ ലോൺ പ്രോസസ് ചെയ്യുന്നവർ സിവിൽ നോട്ട് കുറവുള്ളവർ പോയിൻറ്റ് കുറവുള്ളവർ ആ മേഖലകളിലെല്ലാം കർത്താവ് അവിടെ കഴിവിനേക്കാൾ ഒരു ദൈവത്തിൻ്റെ കൃപ കൊണ്ട് ആ വിഷയം ദൈവ തീരുമാനം ഉണ്ടാകാൻ ഇടയാക്കണമേ എൻ്റെ കർത്താവിന് ഉരുതമായ നാമത്തിൽ ഏതെല്ലാം വിഷയങ്ങളും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ അങ്ങനെ മക്കളെല്ലാം മനസ്സിൽ ഓർക്കുന്ന ഈ സമയത്ത് ഞാൻ അതിനെ അതിനെക്കൂടി അഡ്രസ്സ് ചെയ്തുകൊണ്ട് ഈശ്വര നാമത്തിൽ ആസ്വദിക്കുന്നു നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മരം നീക്കാമേ എൻ്റെ പ്രിയപ്പെട്ടവരും നമ്മൾ ഇന്നലെ കണ്ടത് ദൈവം ഭാവി കാലത്തെ എങ്ങനെ നോക്കി നമ്മുടെ ഭാവി കാലത്ത് എങ്ങനെ നോക്കിക്കാണുന്നു എന്നുള്ളതാണ് അതാണ് ഹവായോട് ചോദിച്ചത് നീ എന്താണ് ചെയ്തത് പക്ഷെ ദൈവം ഉദ്ദേശിച്ച അവളെ അനുദപിക്കുമെന്ന് ഓർത്തിട്ടാണ് അങ്ങനെയുള്ള ഒരു ചോദ്യത്തിൻ്റെ ചാൻസ് കൊടുക്കണത് ചാൻസ് അനുദപിക്കാൻ അവസരമാണതേ ശരിക്കും പറഞ്ഞാൽ പക്ഷെ പരിശുദ്ധാത്മാവില്ല എന്ന കാരണം അത് മനസ്സിലായില്ല അനുദപിക്കാൻ അവസരമെന്ന് പറയണത് എങ്ങനെയൊക്കെ വരും എന്നൊക്കെ അറിയാൻ പറ്റത്തില്ല പിന്നീട് പിന്നീട് അവകാശം പ്രാപിക്കാൻ ആഗ്രഹിച്ചപ്പോൾ അവകാശം പ്രാപിക്കാൻ ആഗ്രഹിച്ചപ്പോൾ അവൻ തിരസ്കരിക്കപ്പെട്ടുവെന്ന് അവൻ തിരസ്കരിക്കപ്പെട്ടു നിങ്ങൾക്കറിയാമല്ലോ നിങ്ങൾക്കറിയാമല്ലോ കണ്ണീരോടെ അവനത് ആഗ്രഹിച്ചെങ്കിലും അനുദപിക്കാൻ അനുദപിക്കാൻ അവൻ അവസരം ലഭിച്ചില്ല അവസരം ലഭിച്ചില്ല അനുദപിക്കാൻ ദൈവം ഇങ്ങനെ അവസരം കൊടുക്കും പക്ഷെ മനസ്സിലാകത്തില്ല ചിലർക്ക് അതാണ് വിഷയം ഇപ്പം നമ്മുടെ മുതിർന്ന നമ്മുടെ വീട്ടിൽ നിന്നൊക്കെ എന്തെങ്കിലും കുഴപ്പങ്ങളുണ്ടായാലും നമ്മൾ ചെയ്തു അപ്പോൾ ചിലപ്പോൾ അപ്പൻ ചോദിക്കും അമ്മ ചോദിക്കും അല്ലെങ്കിൽ ഭാര്യ ഭാര്യ ചോദിക്കും നിങ്ങൾ എന്താണ് ചെയ്തത് എന്ന് ചോദിച്ചാൽ ദൈവത്തിൻ്റെ സ്ഥാനത്ത് നിന്നാണ് അവർ ചോദിക്കണത് എനിക്ക് വേറെ പടിയൊന്നുമില്ല ഇല്ല അവരെ കാര്യം പറഞ്ഞുകൊണ്ട് നമ്മൾ ദൈവം ചോദിച്ച് അരുതിപ്പിക്കാനുള്ള അവസരത്തെ നമ്മുടെ തെറ്റുകളെ നീതികരിക്കാൻ വേണ്ടി നമ്മളവിടെ അവരെ ബ്ലോക്ക് ചെയ്യും തന്നെയാണ് കായികം ചെയ്തത് എന്താണ് ഞാനാണ് എൻ്റെ സഹോദരൻ്റെ കാൽക്കാരൻ പക്ഷേ അനുദിപ്പിക്കാൻ വേറെ ഒരാളൊരു അവസരം കൊടുത്ത് അയാളോട് ചോദിച്ചു അയാൾ ബർഷീബായ യുറിയായെ കൊന്നു ബർഷീബ് അയാളുടെ ഭാര്യയെ സ്വന്തമാക്കി അയാൾ അന്നത്തെ ഗതികെട്ട ജീവിതം കൊണ്ടാണ് അയാളെ വൈഫൊക്കെ അയാളെ എതിർക്ക എതിർപ്പായിരുന്ന അയാളോട് ദാവീദിനോട് അയാൾ ഇസ്രയേലിന് വേണ്ടിയും ജീവൻ ജീവമർണയം വെച്ച് കർത്താവിൻ്റെ ഓഹരിയായ ഇസ്രയേലിനുവേണ്ടി നിലനിർന്നതാണ് കുടുംബത്തിൽ ഒരു സമാധാനം ഒരു മനുഷ്യനാണ് ഇയാള് അപ്പോൾ പലതുകൊണ്ടും അവഗണന മോശസ്സിനെ ഉണ്ടായിരുന്ന പോലുള്ള അവഗണന ഇയാൾക്ക് ഉണ്ടായിരുന്നു ദാരിദ്ര്യം ഉണ്ടായിരുന്നു ഇപ്പോൾ ഇളകുന്നുകൊണ്ട് കുറേ അബദ്ധങ്ങൾ സംഭവിച്ചു അതിൻ്റെ പേരിൽ നമ്മൾ ഓർക്കണം എപ്പോഴും നമ്മൾ ഈ അബദ്ധങ്ങളൊക്കെ സംഭവിക്കുന്നത് അവഗടന വരുമ്പോൾ അബദ്ധങ്ങൾ സംഭവിക്കും അത് മറന്നു പോകരുത് നിങ്ങളുടെ വീട്ടിലായാലും നിങ്ങളുടെ തൊഴിൽ തൊഴിൽ ജോലിസ്ഥലത്തായാലും അബദ്ധങ്ങൾ സംഭവിക്കും ദാവീദിനങ്ങനെ അവഗണന വന്നതാണ് വൈഫ് സ്വന്തം വൈഫിൽ നിന്നൊക്കെ കളിയാക്കുമായിരുന്നു നീ രാജാവാണ് തുണിയില്ലാതെ തുളിയില്ലാതെ മറ്റു പെണ്ണുങ്ങളുടെ കൂടെ നൃത്തം ചെയ്യണം നാണോടാ അതൊക്കെ അവർ ചോദിക്കും ഇയാളോട് ഇയാൾക്ക് ഒരു അംഗീകാരം കിട്ടിയില്ല അപ്പൊ ഇയാൾ ബ്രിഷിബയെ കണ്ടപ്പോൾ അങ്ങനെ ഒരു ആകൃഷ്ടനായി പിന്നെ അതെല്ലാം അബദ്ധമായി പോയി അബദ്ധങ്ങളെല്ലാം കഴിഞ്ഞപ്പോൾ ദൈവം ഇയാളോട് ചോദിക്കും നീ എന്താണ് ചെയ്തത് ആ ചോദ്യം തന്നെയാണ് കായനോടും ആ ചോദ്യം തന്നെ അവയോടും ചോദിച്ചത് പക്ഷേ ഇവനോട് ചോദിക്കുമ്പോൾ ൂടെ ആണെന്നേ ഉള്ളു എന്തുകൊണ്ട് നീ എന്റെ വചനം അനുസരിക്കാതെ നീ തിന്മ ചെയ്തു എന്ന് ദൈവം ചോദിക്കുകയാണ് പക്ഷെ ആ പാവപ്പെട്ട ഉത്തരം കേട്ടേ രണ്ട് സാമൂഹ്യ ഉത്തരല്ല അതാണ് ദാവീദ് എന്ന് പറയുന്നത് അവനെ അത് അനുദപിക്കാനുള്ള അവസരമാണെന്ന് മനസ്സിലായി ആ ചോദ്യം നീ എന്തുകൊണ്ട് എന്താ ചോദ്യം എന്താ ചോദ്യം എന്താണ് എന്തുകൊണ്ട് ഈ തിന്മ ചെയ്തു എന്റെ മുൻപാകെ തിന്മ ചെയ്തു അപ്പൊ ആ ഒരു ചോദ്യത്തിന് അനുദപിക്കാനുള്ള അവസരമാണെന്ന് ദാവിദിനെ പറഞ്ഞു കൊടുത്തത് പരിശുദ്ധാത്മാവാണ് അതാണ് ഈ ഔവായും ദാവിദും തമ്മിലുള്ള വ്യത്യാസം ഇവൻ തെറ്റ് ചെയ്തെങ്കിലും പരിശുദ്ധാത്മാവ് ഇവനെ അബാൻഡൺ ചെയ്യുന്നില്ല കാര്യം നമുക്ക് എണ്ണായിരത്തി എണ്ണൂറ്റി അൻപത്തഞ്ച് വാഗ്ദാനങ്ങളിലുള്ളതിൽ ഒരു വാഗ്ദാനം ഐ വിൽ നോട്ട് ഡിസ്വൺ യു അറ്റ് എനി കോസ് എന്നുള്ളതാണ് അത് വാഗ്ദാനമാണ് ഒരു കാരണവശാലും ഞാൻ നിന്നെ ഉപേക്ഷിക്കത്തില്ലെന്ന ദൈവത്തിൻ്റെ വാഗ്ദാനത്തിലുള്ളതാണ് അപ്പോൾ ആ ഒരു പ്രൊവിഷനിൽ പരിശുദ്ധാത്മാ പിടിച്ചു നിൽക്കുകയും ഇവനെ ലെഫ്റ്റ് ഓർഫൺ എന്നിട്ട് ചോദിക്കുകയാണ് നീ എൻ്റെ ദൈവം ചോദിക്കുമ്പോൾ ദൈവം ഇങ്ങനെ ചങ്കത കടന്ന് ചോദിക്കണേ എന്താണ് നീ എന്നെ അനുസരിക്കാഞ്ഞത് ലോകത്തെല്ലാവരും എന്നെ നിരാകരിച്ചാലും നീ എന്നെ നിരാകരിക്കത്തില്ല എന്നാണ് ഞാൻ കരുതിയത് എന്തുകൊണ്ട് അത് എനിക്കെന്ത് പറ്റിയെന്ന് ചോദിക്കും അപ്പം ദാവിൽ പറഞ്ഞൊരു വാക്കുണ്ട് അത് ഇങ്ങനെ കായം പറഞ്ഞ വാക്കല്ല ഞാനാണ് സഹോദരന്റെ കാവൽക്കാരൻ ചോദിച്ചില്ലേ സർപ്പങ്ങനെ വഞ്ചിച്ചു അങ്ങനെയുള്ള അഭ്യാസങ്ങളൊന്നും അത് ഫ്ലാറ്റ് ആയിട്ട് അത് എന്താ ഞാൻ ഓഹ് കണ്ടാ കണ്ടെതിരായി പാപം ചെയ്തു പോയി പാപം ചെയ്തു ദാവീദ് പറഞ്ഞു നാദാൻ പറഞ്ഞു കർത്താവ് നിന്റെ പാപം ക്ഷമിച്ചിരിക്കുന്നു നീ മരിക്കുകയില്ല ആ അതാണ് സംഭവം ആ വിഷയം കർത്താവിന് കായനോടും പറയാമായിരുന്നു അവായോടും പറയാമായിരുന്നു കാര്യം ദൈവത്തിന് ഒറ്റ വാക്കിൽ തീരാനുണ്ടായിരുന്ന വിഷയങ്ങളെല്ലാം ഇവ രണ്ടു കക്ഷികളും അനുതാപമില്ലാതെ സ്വയം നീതീകരിച്ചു ഇവനോട് അവര് ക്ഷമ തൽക്ഷണം കിട്ടി കണ്ടല്ലേ എന്താ കാര്യം ഞാൻ െതിരായി പാപം ചെയ്തു പോയി പറഞ്ഞു കർത്താവിനെതിരായി പാപം അംഗീകരിച്ച സംഭവം അത് വല്ലാത്തന്നെ നമുക്ക് അനുതാപം എന്ന് പറയുന്നത് എൻ്റെ ആദ്യത്തെ ഭാഗം അംഗീകരിക്കലാണ് അബദ്ധൻ പറ്റിയത് അംഗീകരിക്കാം അപ്പം ഇത് എപ്പോഴും നമ്മുടെ ഭൂതകാലത്തെക്കുറിച്ചുള്ള ദൈവത്തിൻ്റെ ഇടപെടലിനെ ദൈവ ദുരുസന്നിധി നിലനിൽക്കാനുള്ള ഒരു മാർഗം അത് നമ്മൾ അംഗീകരിക്കണതാണ് അംഗീകരിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളത് മരണം വരെ അതിനെക്കുറിച്ച് ഒരു ഓർമ്മയുണ്ടാകണം നിങ്ങളിന്ന് പാവിൽ എത്ര കേമന്മാരായാലും എൻ്റെ ഒരു കഴിഞ്ഞ കാലം എനിക്കുണ്ടായിരുന്നു കർത്താവിനെ കൈവിട്ട കാലം അതിനെക്കുറിച്ച് നിങ്ങൾക്ക് എപ്പോഴും ദുഃഖം ഉണ്ടാകണം അത് നമ്മളെ വല്ലാത്ത രീതിയിൽ ആത്മാവിനെ വളർത്തും ദാവിത് ഇനി പരിശുദ്ധാത്മാവോ ഉണ്ടായിരുന്നതാണ് ദാവീദും കായനും ദാവീദും ഹവായും തമ്മിലുള്ള ഒരു വ്യത്യാസം ദാവനോട് പരിശുദ്ധാത്മ പറയും നീ അപ്പായോട് പ്രാർത്ഥിക്കേണ്ടത് എന്നെ എടുത്ത് എന്നാണ് അങ്ങനെ തിരുസന്നിധിയിൽ നിന്ന് എന്നെ തള്ളിക്കളയരുത് എന്നാണ് കാര്യം തള്ളിക്കളയുക അങ്ങനെ തിരുസന്നിധിയിൽ നിന്ന് എന്നെ തള്ളി താവിത പ്രാർത്ഥിക്കേണ്ടതാണ് കാര്യം അത് വാഗ്ദാന പ്രകാരമാണ് ആ പ്രാർത്ഥന പോണത് അതായത് ദീത് എന്നിട്ട് ദൈവത്തോട് പറയും അങ്ങയുടെ തിരുസന്നിധി നിന്നെ തള്ളിക്കളയരുതേ അങ്ങയുടെ പരിപാവന പരിഭാവന എടുത്ത് കളയരുത് അങ്ങനെ ഈ ഈ ഒരു സമയത്ത് അങ്ങനെ പറയാൻ പറ്റത്തില്ല പക്ഷെ എന്നാലും ദാവിദ് പറയുന്നത് ദൈവത്തിൻ്റെ ഒരു വാഗ്ദാനത്തിൻ്റെ വെളിച്ചത്തിലാണ് പറയുന്നത് പരിശുദ്ധൻ വാഗ്ദാനത്തെക്കുറിച്ച് അനുസ്മരിപ്പിക്കുക ആ വാഗ്ദാനം കിടക്കണത് എവിടെയാണ് ഒന്ന് സാമൂലിൽ പന്ത്രണ്ട് ഇരുപത്തിരണ്ടിലാണ് ാമത്തെ നാമത്തെ പ്രതി കർത്താവ് തന്റെ ജനത്തെ ഫോർ ദ ലോർഡ് വിൽ നോട്ട് ഫോർ സേക്ക് പീപ്പിൾ കർത്താവ് തന്റെ ജനത്തെ പരിത്യജിക്കുകയില്ല അപ്പം നമ്മളെ ദൈവ ഇപ്പം നമ്മളെ പാപികളാണെങ്കിലും ദൈവം നമ്മളെ പരിതജിക്കാതിരിക്കണത് കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൻ്റെ പ്രതിയാണ് ഈ ഒരു പ്രൊവിഷനിലാണ് ദാവിത പ്രാർത്ഥിക്കുന്നത് എന്ത് പ്രാർത്ഥിക്കണത് സങ്കീർത്തനം പ്രാർത്ഥിക്കണത് എന്താണ് അങ്ങയുടെ തിരുസന്നിധിയിൽ നിന്ന് എന്നെ തള്ളിക്കളയരുതേ അങ്ങയുടെ പരിഭാവന എന്നിൽ എന്നെ എടുത്ത് കളയരുതേ പക്ഷേ ദൈവം പ്രാർത്ഥന കേൾക്കും കർത്താവിനെ തിരുസന്നിധി തന്നെ ദാവൂതിനെ നിലനിർത്തും ഈ നിലനിർത്താൻ സഹായിക്കുന്നത് ദാവിദിൻ്റെ അനുതാപം തന്നെയാണ് പിന്നെ ദൈവസ്നേഹവും കഴിഞ്ഞ കാലങ്ങളിലെ വന്നുപോയ ഡാമേജുകളെ റിപ്പയർ ചെയ്യുന്നതിന് നമ്മളെ സഹായിക്കുന്നത് ആ വിഷയം അതുപോലെ ആരെയും മേൽ കെട്ടിവെക്കാതെ സ്വയമായി ഏറ്റെടുത്തുകൊണ്ട് അതിന് കർത്താവിൻ്റെ ദിനസന്നിധിയിൽ അനുതാപപ്പെടുന്നതും പാപക്ഷമയ്ക്ക് വേണ്ടി അപേക്ഷിക്കുന്നതും നല്ല റെക്ടിഫിക്കേഷൻ നമുക്ക് കിട്ടാം കർത്താവിൻ്റെ ദി വ്യാപരിക്കാൻ നിലനിൽക്കാൻ നമുക്ക് ന്യായം കിട്ടും അങ്ങനെയാണ് നമ്മുടെ ഭൂതകാലത്ത് നമ്മൾ കാണേണ്ടത്